മുൻ US അംബാസഡർ നിക്കി ഹാലിയുടെ 24 വയസ്സുള്ള മകൻ അമേരിക്കയിലെ കുടിയേറ്റത്തെയും ജോലികളെയും കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. UnHerd എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അനധികൃത കുടിയേറ്റം മാത്രമല്ല, നിയമപരമായ കുടിയേറ്റവും നിർത്തലാക്കണമെന്ന് നളിൻ ഹാലെ ആവശ്യപ്പെട്ടു. ഇതിനുള്ള കാരണം അമേരിക്കയിലെ പല യുവജനങ്ങളെയും പോലെ തന്റെ സുഹൃത്തുക്കൾക്കും ജോലി കണ്ടെത്താൻ ബുദ്ധിമുട്ട് നേരിടുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ വംശജയായ നിക്കി ഹാലിയുടെ മകനായിട്ടും നളിൻ കുടിയേറ്റ നയങ്ങളിൽ കടുത്ത നിലപാടാണ് സ്വീകരിച്ചത്. ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റത്തെയും അദ്ദേഹം എതിർത്തു. എല്ലാത്തരം കുടിയേറ്റത്തെയും നിയമപരമായിട്ടുള്ളവ പോലും നിർത്തലാക്കണമെന്നാണ് നളിൻ പറയുന്നത്. ഇന്ത്യൻ വംശജനും GOP അംഗവുമായ വിവേക് രാമസ്വാമി ഐഡന്റിറ്റി പൊളിറ്റിക്സ് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ നളിൻ പ്രതികരിച്ചത് H-1B വിസകൾ നിർത്തലാക്കണം എന്നാണ്. ഈ വിസകൾ പ്രധാനമായും ഇന്ത്യയിൽ നിന്നുള്ള ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്കാണ് ലഭിക്കുന്നത്. നമ്മൾ അനധികൃത കുടിയേറ്റം മാത്രം നിർത്തിയാൽ പോരാ, നിയമപരമായ കുടിയേറ്റം നിർത്തലാക്കണമെന്ന് ഞാൻ കരുതുന്നു എന്നാണ് നളിൻ ഹാലെ അഭിമുഖത്തിൽ പറഞ്ഞത്. എല്ലാ അമേരിക്കക്കാർക്കും ജോലി, ആരോഗ്യ സംരക്ഷണം, സ്ഥിരമായ ജീവിത സാഹചര്യങ്ങൾ എന്നിവ ലഭ്യമാകുന്നതുവരെ വിദേശ സഹായം നിർത്തലാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ അമേരിക്കക്കാർ US രാഷ്ട്രീയത്തിൽ മുമ്പത്തേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന സമയത്താണ് ഈ ചർച്ചകൾ വരുന്നത്. എന്നാൽ ഈ വളർച്ച വർഗീയ പരാമർശങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. ചില തീവ്ര വലതുപക്ഷ സ്വാധീനം ചെലുത്തുന്നവർ ഉഷ വാൻസ് പോലുള്ള പ്രമുഖരെ കുറിച്ചും ഇന്ത്യൻ അമേരിക്കക്കാരെ കുറിച്ചും തുറന്ന വർഗീയ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. അമേരിക്കയെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നാട് വിട്ടു പോകുക എന്നായിരുന്നു നളിന്റെ മറ്റൊരു പരാമർശം. മാഗ അനുകൂല ശബ്ദമായി മാറിയ നളിൻ അമേരിക്കയെ വെറുക്കുന്നവർ രാജ്യം വിട്ടു പോകണമെന്ന് പറഞ്ഞു. മെഹദി ഹസൻ എന്ന മാധ്യമപ്രവർത്തകനെ ഉദാഹരണമായി പറഞ്ഞ അദ്ദേഹം താനിത് പരിഹാസമായിട്ടല്ല, വളരെ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞതാണെന്നും വ്യക്തമാക്കി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇരുവരും തമ്മിൽ സോഷ്യൽ മീഡിയയിൽ വാക്കുതർക്കമുണ്ടായിരുന്നു. അമേരിക്കയെ പരസ്യമായി വിമർശിക്കുന്ന സ്വാഭാവിക പൗരന്മാരെ രാജ്യത്ത് നിന്ന് പുറത്താക്കണമെന്നാണ് നളിന്റെ വാദം. പഴയ തലമുറ നിയമങ്ങളെക്കുറിച്ചും നടപടിക്രമങ്ങളെക്കുറിച്ചും സംസാരിച്ച് കാര്യങ്ങൾ സങ്കീർണമാക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തന്റെ സഹപാഠികൾ ജോലി കണ്ടെത്താൻ കഷ്ടപ്പെടുന്നത് കണ്ടതുകൊണ്ടാണ് തനിക്ക് ദേഷ്യം വരുന്നതെന്ന് നളിൻ പറയുന്നു. തന്റെ ഹൈസ്കൂളിലെ എല്ലാ സുഹൃത്തുക്കൾക്കും കോളേജ് ബിരുദമുണ്ടായിട്ടും ഒരാണ്ടിലധികം ജോലി അന്വേഷിച്ചിട്ടും ആർക്കും ജോലി ലഭിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. വിദേശ തൊഴിലാളികളുമായി ഒരേ അവസരങ്ങൾക്കായി മത്സരിക്കുന്നത് കാണുമ്പോൾ തനിക്ക് നിരാശ തോന്നുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആരാണ് നളിൻ ഹാലെ എന്ന് നോക്കാം. നളിന്റെ അമ്മയായ നിക്കി ഹാലെ സൗത്ത് കരോലിനയിലെ ഒരു നിയമസഭാംഗമായിട്ടാണ് രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. പിന്നീട് സംസ്ഥാനത്തിന്റെ ഗവർണറായി. അതിനുശേഷം ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് UN അംബാസഡറായും സേവനമനുഷ്ഠിച്ചു. 2024 റിപ്പബ്ലിക്കൻ പ്രൈമറിയിൽ അവർ മത്സരിച്ചെങ്കിലും വിജയിച്ചില്ല. തന്റെ അമ്മ സർക്കാർ തലങ്ങളിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്നത് കണ്ടാണ് നളിൻ വളർന്നത്. ഇന്ത്യയിൽ നിന്നുള്ള സിഖ് കുടിയേറ്റക്കാരായ അദ്ദേഹത്തിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും വർഷങ്ങളോളം കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്നു. തന്റെ ചുറ്റുമുള്ള വിവിധ വിശ്വാസങ്ങളെ താൻ എപ്പോഴും ബഹുമാനിച്ചിരുന്നുവെന്നും എന്നാൽ പിന്നീട് സ്വന്തം ഇഷ്ടപ്രകാരം കത്തോലിക്കനായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വില്ലാനോവ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച അദ്ദേഹം തന്റെ വിശ്വാസങ്ങൾ തന്റെ ജീവിതത്തെ നയിക്കുന്നുവെന്നും കുടുംബത്തിന്റെ പേരിൽ മാത്രം ഒരു രാഷ്ട്രീയ നിലപാടും പിന്തുടരുന്നില്ലെന്നും പറഞ്ഞു.
തന്റെ തലമുറ നിരാശരാണെന്നും ഒറ്റയ്ക്കാണെന്നും ജോലികൾ കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നുണ്ടെന്നും വീടുകൾ വാങ്ങാൻ സാധിക്കുന്നില്ലെന്നും നളിൻ വിശ്വസിക്കുന്നു. അമേരിക്കയിലെ ഭിന്നത ഭാവിയിൽ വംശീയമായിരിക്കില്ല, മറിച്ച് ലിംഗഭേദത്തെ അടിസ്ഥാനമാക്കിയായിരിക്കുമെന്നും അദ്ദേഹം ആശങ്കപ്പെടുന്നു. കാരണം ഇന്നത്തെ യുവമിഥുനങ്ങൾ ഓൺലൈൻ ലോകങ്ങളിലാണ് ജീവിക്കുന്നത്. അമേരിക്കയിലെ കുടിയേറ്റ നയങ്ങളെക്കുറിച്ചുള്ള നളിന്റെ അഭിപ്രായങ്ങൾ പല കോണുകളിൽ നിന്നും വിമർശനങ്ങളും പിന്തുണയും നേടുന്നുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ അമ്മയുടെ രാഷ്ട്രീയ പശ്ചാത്തലവും അദ്ദേഹത്തിന്റെ ഇന്ത്യൻ വംശജനായ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കഥയും ഈ ചർച്ചകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. താനൊരു പ്രത്യേക രാഷ്ട്രീയ കുടുംബത്തിൽ നിന്നുള്ള ആളാണെങ്കിലും സ്വന്തം ചിന്താഗതികൾക്ക് അനുസരിച്ചാണ് താൻ നിലപാടുകൾ എടുക്കുന്നതെന്ന് നളിൻ വ്യക്തമാക്കുന്നുണ്ട്. തന്റെ തലമുറ നേരിടുന്ന സാമ്പത്തിക പ്രശ്നങ്ങളും തൊഴിൽ ലഭ്യതക്കുറവുമാണ് തന്റെ പ്രധാന ആശങ്കകളെന്നും അദ്ദേഹം പറയുന്നു. ഈ വിഷയത്തിൽ അദ്ദേഹം ഉയർത്തുന്ന ചോദ്യങ്ങൾ അമേരിക്കൻ സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിട്ടുണ്ട്.